കോൺഗ്രസിന്റെ സമരാഗ്നി ജാഥ അത് കലാശിച്ചു തിരുവനന്തപുരത്ത്. എങ്ങനെ കലാശിച്ചു? ശുഭമായിട്ട്, ശുംഭമായിട്ട് പല കലാശിച്ചു. ആളില്ല, ആളില്ല. അസൂയ പറയണതല്ല കേട്ടോ. അവരുടെ നേതാവ് തന്നെ അവിടെ നിന്ന് വിലപിക്കുന്നത് കണ്ടില്ലേ, ചീത്ത പറയുന്നത് കണ്ടില്ലേ? ആളില്ല എന്ന് പറഞ്ഞ് കസേരയെ നോക്കിയിട്ട് കസേര ചീത്ത പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അതും കഴിഞ്ഞിട്ടാണ് ദേശീയഗാനത്തെ അവഹേളിച്ചത്. ജനഗണമംഗളദായക ശൂശു CD ഇടാമെട നിർത്ത് എന്ന് പറഞ്ഞ് ദേശീയഗാനത്തെ അവഹേളിച്ചു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ശുഭമായിട്ടല്ല കലാശിച്ചത്, ശുംഭമായിട്ട് കലാശിച്ചു. കോൺഗ്രസ് അല്ലേ, ഇതൊക്കെയല്ലേ പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ അല്ലേ? നമസ്കാരം. ഇവിടെ ഒരു സമരാഗ്നി നടന്നു. അതിൻ്റെ അവസാനം അതൊരു വല്ലാത്ത അവസാനമായിട്ട് മാറി. ആളില്ല, ആളില്ല. സാധാരണ ഈ എതിർപക്ഷക്കാർ പറയും ആളൊന്നും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫർ നമ്മൾ ഫോട്ടോ എടുക്കുന്ന സമയത്ത് കൈരളി ഫോട്ടോഗ്രാഫർ എന്ത് ചെയ്യുന്ന വെച്ചാൽ 150 ആളുകളോ വെച്ചാൽ അവിടേക്ക് മാത്രമായിട്ട് ഫോട്ടോ എടുക്കും. നേതാവ് പ്രസംഗിക്കുമ്പോൾ നേതാവിൻ്റെ തല ഉൾപ്പെടെ അവിടേക്ക് മാത്രം ഫോട്ടോ എടുക്കും. അത് മനോരമ പത്രക്കാരൻ വെച്ചാൽ ആളില്ലാത്ത സ്ഥലം നോക്കിയിട്ട് അവിടെ നിന്ന് ഫോട്ടോ എടുക്കും, എന്നിട്ട് ആളില്ല എന്ന് പറയും. പക്ഷേ ഇത് ആരാ പറഞ്ഞത്? അതിൻ്റെ പ്രസിഡന്റ് തന്നെ കെ സുരേന്ദ്രൻ തന്നെ, സുധാകരനോ സുരേന്ദ്രൻ എന്നും പറയാം, അങ്ങനെ നാളെ ആരോ പറഞ്ഞില്ലേ. അപ്പം ആളില്ല എന്നും പറഞ്ഞാൽ അവിടെ തെറിവിളിയായിരുന്നു. അവിടെ ഈ മൈകളൊക്കെ എവിടെ പോയി എന്ന് ചോദിച്ചിട്ട് മൈജി സമരാഗ്നി വേദിയിൽ ആളില്ലാ കസേരകൾ. ചെമ്മനം ചാക്കോ പണ്ട് എഴുതിയൊരു കവിതയാണ് ആളില്ലാ കസേരകൾ. ഇതെല്ലാം കഴിഞ്ഞ് പലയിടത്തും വരികയാണ്. 500 രൂപയും ഇതൊക്കെ ഉണ്ടല്ലോ. അത് അവിടെ വന്ന് ലോറിയിൽ കയറുക, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ, അരി എവിടെ, തുണി എവിടെ, പറയൂ പറയൂ സർക്കാരെ, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. അതിനുവേണ്ടി അല്ല അവർക്കിപ്പോൾ ഇത് വരുന്നു വാങ്ങിച്ച അന്നത്തെ അതിൽ ചില തൊഴിലാളികളുണ്ട്, ഇതന്നെ തൊഴിലാളികൾ. അടുത്ത പരിപാടിക്കോ അവർ പോകും, അടുത്ത പാർട്ടിയുടെ പരിപാടിക്കോ അവർ പോവും. ഇതേതാ പാർട്ടി എന്ന് അവർ ചോദിക്കില്ല. ജയ് ജയ് സിന്ദാബാദ്, അത്ര തന്നെ. ഏത് പാർട്ടിയാണെങ്കിലും ജയ് ജയ് സിന്ദാബാദ്. അത് ഇവിടെ വന്ന് ഇവരുടെ പ്രസംഗം കേൾക്കാൻ നമുക്ക് താല്പര്യമില്ല. ഞാനെനിക്ക് തൃശ്ശൂരുള്ള സമയത്തൊക്കെ EMS, Nayanar, Karunakaran, KG Marar ഇവരൊക്കെയും പ്രസംഗിക്കാൻ വരുന്നത് കേട്ടിട്ട് അന്നൊക്കെ ബ്ലോക്കായിരിക്കും, ചിലപ്പോൾ ടൗണിനകത്ത് ബ്ലോക്കായിരിക്കും. ഇന്ദിരാഗാന്ധിക്ക് പ്രസംഗിക്കാൻ വരുമ്പോൾ അങ്ങനെയാണല്ലോ. അപ്പം നടന്നു വരും അടാട്ടിൽ നിന്നും തൃക്കൂരിൽ നിന്നും മണ്ണൂത്തിൽ നിന്നും മുളന്താവിൽ നിന്നൊക്കെ ആൾക്കാർ, കണിമംഗലത്തു നിന്നൊക്കെ ആൾക്കാർ നടന്നു വരും ഇവരെ പ്രസംഗം കേൾക്കാൻ. MV രാഘവൻ്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടിയിട്ട് സൈക്കിളുമേലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അത് അന്ന് മാർക്സ് പാർട്ടി ആയതോ കോൺഗ്രസ് പാർട്ടിയോ ഒന്നും കരുതിയിട്ടില്ല. ആ പ്രസംഗത്തിൻ്റെ ഒരു ചാരുത. എനിക്ക് വാടാനപ്പള്ളി വഴി കൂടെ പോകുന്ന സമയത്ത്, കഴിപ്പുറം തിയേറ്റേഴ്സ് പോകുന്ന സമയത്ത് പെട്ടെന്ന് കഴിപ്പുറം വിജയേട്ടൻ പറഞ്ഞു, ആ നിർത്തറ, വണ്ടി നിർത്തറ, വണ്ടി നിർത്തറ, അവിടെ നായനാർ പ്രസംഗിക്കുന്നുണ്ട്, നമുക്കൊന്ന് കാണാം. അങ്ങനെ കമ്മ്യൂണിസ്റ്റുകാരനായിട്ടല്ല, ആ പ്രസംഗത്തിന്റെ ഒരു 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 സുഖാത്മകത. അവരുടെ പ്രസംഗങ്ങൾ തലയുടെ മേലെ കൂടെ പോവില്ല, ചെവിയുടെ ഈ വഴിക്ക് പോയിട്ട് ഈ വഴിക്ക് പോവില്ല, അത് മനസ്സിൽ നിൽക്കും. ഞാനൊരിക്കൽ കട്ടപ്പനയിലുള്ള സമയത്ത് നായനാരുടെ പ്രസംഗം, അപ്പൊ നായനാർ വന്ന് സ്റ്റേജിൽ കയറുമ്പോൾ മഴ പെയ്തു. അപ്പൊ നായനാർ തുടങ്ങിയത്, കണ്ട നായനാർ വന്നപ്പോൾ മഴ പെയ്തു, അതാണ്ടാ നായനാർ. അന്ന് കരുണാകരൻ പറഞ്ഞില്ലേ, AK ആന്റണിയോ മറ്റോ പറഞ്ഞു അത്ര, ഇനി ഇവിടെ ആളെ കിട്ടില്ല. അപ്പൊ ആളെ കണ്ട് എന്തായാലും പറയാ, ആളെ കണ്ടോടാ മക്കളെ, ഇനി അധികാരത്തിൽ കയറില്ല പറഞ്ഞു, നമ്മൾ വീണ്ടും അധികാരത്തിൽ കയറിയില്ലടാ മക്കളെ എന്നൊക്കെ പറഞ്ഞ അദ്ദേഹത്തിനൊരു രീതിയുണ്ട്. അതേ വളവള പറയുന്ന പോലെയല്ല ഈ സുധാകരന്റെ പ്രസംഗം കേൾക്കാൻ ഏത് പട്ടിയാ പോകുക, ഈ പ്രതിപക്ഷ നേതാവ് VD സവർക്കറിന്റെ പ്രസംഗം കേൾക്കാൻ ഏത് പട്ടിയാ പോകുക. പണ്ട് കരുണാനിധിയുടെ പ്രസംഗം ആൾക്കാർ പോയി, MGRന്റെ പ്രസംഗം കേൾക്കാൻ പോവില്ല. MGRനെ ആൾക്കാർക്ക് ഇഷ്ടമാണ്, കാണാൻ പോകും. പക്ഷെ കരുണാനിധിയുടെ പ്രസംഗം അതൊരു കടലിരമ്പത്തിന്റെ ശക്തിയുണ്ട്, ഗംഗയുടെ ഒഴുക്കിന്റെ മനോഹാരിതയുണ്ട്. അങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം. കരുണാനിധി പ്രസംഗത്തിലൂടെ പിടിച്ചിരുന്ന ആളാണ്. ഇവിടെ സമരാഗ്നി സമാപന വേദിയിൽ നിന്ന് പരിപാടി കഴിയും മുമ്പേ ഇവരെ പ്രസംഗം ആരംഭിക്കുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് പോയി. അവിടെ ഇരിക്കണം അവിടെ എന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ അവർ വീണ്ടും ചോദിക്കും, വീണ്ടും മറ്റത് താ എന്ന് പറയും. ഇരിക്കണമെങ്കിൽ തന്നതിന്റെ ഗ്യാസ് പോയിട്ടുണ്ടാവും. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പിന്നെ ഇതല്ലാതെ മനുഷ്യ മനസ്സിലേക്ക് കയറി വന്ന ചില ആൾക്കാരുണ്ട്. ഇപ്പോൾ ശശി തരൂർ എത്ര കാലം ഇവിടെ വന്നിട്ട്, അദ്ദേഹം അമേരിക്കയിലായിരുന്നു. പക്ഷെ കയറി വന്ന് ഇത്ര നാളെ ആയിട്ടുള്ളൂ. അപ്പോഴും അദ്ദേഹത്തെ തോൽപ്പിക്കാൻ കഴിയാത്ത രീതിയിൽ അദ്ദേഹത്തിൻ്റെ മണ്ഡലം, അദ്ദേഹത്തിൻ്റെ മേഖല തിരുവനന്തപുരത്ത് അദ്ദേഹം അവിടെ പിടിച്ചു പറ്റി കഴിഞ്ഞു. എന്ത്? ജനങ്ങളുടെ മനസ്സ്. ഇന്ന് വരെ കാര്യങ്ങൾ പറയും, പക്ഷേ അദ്ദേഹം ദേഷ്യപ്പെട്ട് കണ്ണുരുട്ടി മൂക്കൊക്കെയും ചോമ്പിച്ച് കടുത്ത വാക്കുകൾ പറഞ്ഞ് my G പോലെയുള്ള വാക്കുകളൊക്കെയും പറഞ്ഞ് ഇന്നലെ അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ആ തറവാടിത്തം അദ്ദേഹം കാണിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ ഒന്നും പ്രസംഗിപ്പിക്കില്ല. യുവമാർ കയറി ഒന്ന് മൈക്കിന് വേണ്ടി ലഹള, നമ്മൾ അത് കണ്ടതാണല്ലോ. ആ മൈക്കും കിടുക, ഈ മൈക്കും കിടുക, ആ മൈക്കും കിടുക, അല്ലെങ്കിൽ മൈ എന്ന് പറയും, തെറി പറയും. ഈ രണ്ടെണ്ണം, ഈ പ്രതിപക്ഷ നേതാവ് VD സവർക്കറും മറ്റോനും K Surendran. ഏയ് എന്താ K Surendran എന്ന് പറഞ്ഞേ? അയാളുടെ പേര് മാറ്റി, അവിടെ നേതാവ് തന്നെയല്ലേ മാറ്റിയത്, KPCC president K Surendran എന്ന് പറഞ്ഞത്. എന്തോട്ടെ K Sudhakaran. ഇവർക്കൊക്കെ എന്തൊരു ചാരുതയുണ്ട് വാക്കുകൾക്കുണ്ടോ, പ്രവർത്തനത്തിലുണ്ടോ, ആകാരത്തിലുണ്ടോ?
ഇനി ജനങ്ങളുടെ മനസ്സിലേക്ക് കടന്നു ചെല്ലുന്ന വിധത്തിൽ തോളത്ത് കൈയിട്ട് ആ എന്ന് പറഞ്ഞേടെ എന്ന് പറയാൻ KG മാരാരൊക്കെ അങ്ങനെ ചെയ്തിരുന്ന ഒരാളാണ് കരുണാകർജി. എന്നും മനസ്സിൽ ഒരു കുളിർമയായിട്ട് നിൽക്കും. ഞാനവിടെ ശങ്കരംകുളം അമ്പലത്തിൽ, തൃശ്ശൂർ ശങ്കരംകുളം അമ്പലത്തിൽ ഗീത നടത്താൻ വരിക. അപ്പം അന്ന് കരുണാകരൻ്റെ അമ്പലമാണത്. കരുണാകരൻ അവിടെയാണ്, അവിടെ ഗുരുവായൂരല്ല, പലർക്കും അറിയില്ല, ശങ്കരംകുളരെ കുറിച്ച് പലർക്കും അറിയില്ല. അതിന് തൊട്ടടുത്ത അദ്ദേഹത്തിൻ്റെ വീട് മുരളി മന്ദിരം. അതേ അവിടെ വന്നു. അപ്പം സ്റ്റേജിലും കയറാൻ പോകുന്നുള്ളൂ. അപ്പോൾ അവിടുന്ന് വന്നു അദ്ദേഹത്തെ കണ്ടു. ആ ആ ആ ആ എവിടെയാ വീട് എന്താ? ഞാൻ പറഞ്ഞിങ്ങനെ കുട്ടീഷ മേനോൻ്റെ കൊച്ചു. ആ അറിയാം അറിയാം, കുട്ടീഷ മേനോനെ അറിയാം. എന്തെങ്കിലും സഹായം വേണമെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. എന്നിട്ട് അപ്പുറത്ത് ഗോവിന്ദ മാഷ് ആരോ നിൽക്കുന്നുണ്ട്. ഗോവിന്ദ, എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ചെയ്തു കൊടുക്കും, നമ്മുടെ കുട്ടിയാ. അത്രയേ പറഞ്ഞുള്ളൂ. നമ്മളെന്തെങ്കിലും സഹായം ചോദിക്കാനോ അങ്ങനെയുള്ള ഇടപാടുകൾ പിന്നെ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ആ ഒരു അംഗീകാരം, ഒരു പരിഗണന അദ്ദേഹത്തിൻ്റെ മുമ്പിലേക്ക് നമ്മൾ അദ്ദേഹത്തിന് എന്നെ അന്ന് കാണുന്ന സമയത്ത് ഏകദേശം ഒരു ധാരണ, അങ്ങനെ ഒരു 60-65 കിലോ തൂക്കമുണ്ടാവും. എനിക്കന്നൊരു 85 കിലോ തൂക്കമുണ്ട്. അദ്ദേഹത്തിനേക്കാൾ ഒരടി ഉയരം കൂടുതലാണ്. പക്ഷേ അദ്ദേഹം മുമ്പിൽ വന്ന് നിന്ന സമയത്ത് ഹിമാലയമാണ് ഞാൻ കണ്ടത്. അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിന്റെ മഹിമയാണ്. അച്യുതമേനോൻ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തായിരുന്നു. അച്യുതമേനോൻ വഴി കൂടെ പോകുന്ന സമയത്ത് കാറും ലോറിയും പിന്നാലെയൊന്നുമില്ല. ഒരു കാലം കൂടെയും പിടിച്ച് അങ്ങനെ എന്നും വൈകുന്നേരം ഭവനമാഷുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് അവരെന്നും കൂടെ കൂട്ടിമുട്ടും. അവിടെ തേക്കങ്ങാട്ടിൽ പോകുന്ന സമയത്ത് ആ വഴിയിൽ ഒറ്റ കള്ളുകൂടിയേ ഉണ്ടാവില്ല. ഇല്ലാഞ്ഞിട്ടല്ല, കള്ളുകൂടിയന്മാർ ഇവിടെ എല്ലാവരും പിന്നെ ഓരോ ഭാഗത്തേക്ക് നിന്നോടത്ത് നിൽക്കും, നടന്നാ വീഴുവേ. അപ്പം നിന്നോടത്ത് നിൽക്കും, മേനോൻ പോണമെന്ന് നോക്കിയിട്ട്. മേനോൻ ആരും ശ്രദ്ധിക്കില്ല. അവിടെ കബഡി കളിക്കുന്നവരുണ്ടായിരിക്കും, ചെസ്സ് കളിക്കുന്നവരുണ്ടായിരിക്കും, അവരെ കലിങ്കുമ്പ ഇരുന്ന് അവരൊക്കെ മേനോൻ വരുന്നുണ്ട്, മേനോൻ വരുന്നുണ്ട്. അവിടെ തന്നെ ബീഡി കുത്തി കിടത്തി അവിടെ നല്ല കുട്ടികളായിട്ട് ഞങ്ങളൊക്കെ ഇന്നസെൻ്റാന്നുള്ള രീതിയിൽ അത് അവർക്കുണ്ടാക്കിയ മഹിമയാണത്. അവരവർക്കുണ്ടാക്കിയ മഹിമയാണത്. ആയതുകൊണ്ട് അവരുടെ പ്രസംഗം കേൾക്കാൻ ആൾക്കാർ പോകും. പണ്ട് ഗൗരിയമ്മയുടെ പ്രസംഗം കേൾക്കാൻ ആൾക്കാർ കൂട്ടം കൂട്ടമായിട്ട് വരാറുണ്ടായിരുന്നു. അവർ സംസാരിക്കുമ്പോൾ ഒരു വിറയലൊക്കെ ഉണ്ട് അവർക്ക്, പോലീസിൻ്റെ അടി കിട്ടിയിട്ടാണ് ഞാനവിടെ പ്രസിഡന്റായിരിക്കുന്ന സമയത്തെന്നൊക്കെ പറഞ്ഞിട്ടൊരു വിറയലോടുകൂടിയാണ്. പക്ഷെ ആൾക്കാർ കൂടും അവിടെ അച്യുതാനന്ദന്റെ പ്രസംഗം കേൾക്കാൻ ശക്തമായി. അത് അറബി നാട്ടിൽ രണ്ട് അറബി സ്ത്രീകൾ, അത് റോയൽ ഫാമിലിയിൽപ്പെട്ട രണ്ട് സ്ത്രീകൾ പറയാണ്, അവരിതിനെ ശക്തമായി എന്ന് പറഞ്ഞാൽ അവർ പോലും അനുകരിക്കുകയാണ്. അപ്പൊ അവിടെയും something remains behind that personalities. അതുകൊണ്ട് അവരെ കാണാൻ പോലും ഇവർക്ക് എന്തുണ്ട്. ഞാൻ ദുബായിൽ വെച്ച് ഈ VD Savarkar മുമ്പിലിരിക്കുന്നുണ്ട്, ഞാനവിടെ പുറകിലിരിക്കുന്നുണ്ട്. അപ്പം ആരോ പറഞ്ഞു വേണ്ട വേണ്ട വേണ്ട, RSSകാർക്ക് എന്ത് തോന്നുന്നതാണ് അവൻ പറഞ്ഞത്. അറിയോ, കേരളത്തിൽ നിന്ന് വന്നവനാണ്, പ്രതിപക്ഷ ലീഡറാ VD Savarkar.
അപ്പൊ മനുഷ്യപ്പറ്റില്ലാത്ത ഇവർക്ക് പറ്റെന്ന് പറഞ്ഞാൽ പൈസയോടുള്ള പറ്റ് മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരുടെ പ്രസംഗം കേൾക്കുമ്പോൾ സ്നേഹമുള്ളപ്പോൾ എൻ്റെ അച്ഛനാണ് പ്രസംഗിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ സ്ത്രീ അവരുടെ ഭർത്താവാണ് പ്രസംഗിക്കുന്നതെങ്കിൽ, അതല്ലെങ്കിൽ ഏതൊരു പയ്യൻ അല്ലെങ്കിൽ ഏതൊരു ഒരു കാരണം അവരുടെ മകനാണ് സിനിമയിൽ അഭിനയിക്കുന്നതെങ്കിൽ ആ സിനിമ കണ്ടുകൊണ്ടിരിക്കും, അയാൾക്ക് ഇഷ്ടപ്പെടും. കാരണം എന്താ? അത് അയാളുടെ മകനാണ്, അല്ലെങ്കിൽ അവരുടെ ഭർത്താവാണ്, അല്ലെങ്കിൽ ഇയാളുടെ അച്ഛനാണ്. ആ ഒരു മാനസിക അടുപ്പമുണ്ട്. അതുമില്ല ഇവറ്റകൾക്കൊക്കെ. ഈ നേതാക്കന്മാർക്ക് കേരളത്തിൽ അവിടെ കുറേ സ്ത്രീകളും കണ്ടു, ചുണ്ടക്കും ചോമ്പിച്ച് ബ്യൂട്ടി പാർലറിൽ വന്നിരിക്കുന്ന പോലെ കുറേ പണ്ടൊക്കെ ഉണ്ടായിരുന്ന ഗൗരിയമ്മയ്ക്ക് കണ്ട ആളുകൾ വഴി മാറും, വഴി മാറടാ മുണ്ടക്കൽ ശേഖര എന്ന് പ്രത്യേകം പറയണ്ട. ഗൗരിയമ്മയ്ക്ക് വരുമ്പോൾ ആൾക്കാർ വഴി മാറും. അങ്ങനെയുള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതൊക്കെ പോയി. ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ എന്താ തോന്നുന്നല്ലേ, അത് പറയുന്നില്ല, പറയൂല ഞാൻ. അപ്പൊ അങ്ങനെ ഇവരൊരു കാര്യം മനസ്സിലാക്കണം. ജനങ്ങളിവിടെ എല്ലാവരും, പ്രത്യേകിച്ച് കേരളത്തിലെല്ലാവരും, ഇപ്പൊ ഞാനടക്കമല്ല, ഞാനൊക്കെ 8ാം ക്ലാസ് 9ാം ക്ലാസ് പഠിച്ചിട്ടുള്ള ആളാണ്. അതിനുള്ള വിവരം കണ്ടിരിക്കില്ലല്ലോ. കാര്യങ്ങൾ പത്രം വായിക്കാൻ എനിക്ക് ഇപ്പൊ ഇതൊക്കെ ഇപ്പോൾ ഉടനെ കണ്ടു, ഇതൊക്കെ ഇങ്ങനെ കൂട്ടി വായിച്ച് ചോദിക്കാനും രണ്ടുപേർ പ്രസംഗിച്ചു കഴിഞ്ഞാൽ ഞാൻ എഴുതി വെച്ചതാണ്. അതൊക്കെ എനിക്ക് എഴുതാനും അറിയാം, വായിക്കാനും അറിയാം. ഹാൻഡ് റൈറ്റിംഗ് വളരെ മോശമാണ്. പിന്നെ സംസാരിക്കുമ്പോൾ ആയ കുഴയും, അത് വൃദ്ധനായില്ലേ. പിന്നെ ഗ്രാമർ കൂട്ടിച്ചേർത്ത് കർത്താവ് കർമ്മം ക്രിയൊന്നും എനിക്കറിയില്ല, എങ്ങനെയൊക്കെയോ മാർക്കറ്റ് ഭാഷയിൽ സംസാരിക്കുന്നു, അത്രമാത്രം. എങ്കിൽ പോലും അത്യാവശ്യം വിവരമുണ്ട്. ആ വിവരം വെച്ചുകൊണ്ട്, ആ വിവരം ഇവിടെയുള്ള പൊതുജനത്തിലുണ്ട്. പൊതുജനം കഴുതയല്ല സാർ. അതിവിടെ ഈ സുധാകരനും ഈ വി ഡി സവർക്കറൊക്കെയും മനസ്സിലാക്കിയാൽ നല്ലത്. ഏതായാലും KPCC അധ്യക്ഷൻ അവിടെ നിന്ന് കരയുന്നത് കണ്ടു. നിങ്ങൾക്ക് ഇങ്ങനെ എന്തിനാ അവിടെ വന്നത്? ഒരിക്കൽ പോലും ആളുകളെ, പോകുന്ന ആളുകളെ അവിടെ നിൽക്കണം അവിടെ എന്ന് പറയാൻ ഉള്ള യോഗ്യത അവർക്ക് എന്താ ഉള്ളത്? സമൂഹമായിട്ട് അവർക്ക് എന്ത് ബന്ധാ ഉള്ളത്? ഏതായാലും ഒരു യുദ്ധമാണെന്ന് പറഞ്ഞ മോദിക്കെതിരെ പൊരുതാനുള്ളൊരു യുദ്ധം. അതിന് രാഹുൽ ഗാന്ധിക്ക് നിങ്ങൾ ശക്തി പകരണം. ഇവരൊക്കെ ശക്തി പകർന്നു കഴിഞ്ഞപ്പോൾ കാണുന്ന കാഴ്ച എന്താ? ഇപ്പൊ BJPക്കാർ പറയുന്നത്, നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യാൻ മടിയാണെങ്കിൽ ദേതോ വോട്ട് നൽകൂ കോൺഗ്രസിന്. കോൺഗ്രസിന് വോട്ട് നൽകിയാൽ മതി, കോൺഗ്രസിന് സീറ്റ് കൊടുത്താൽ മതി, കോൺഗ്രസിന് ലോക്സഭാ സീറ്റ് കൊടുത്താൽ മതി, ബാക്കി ഞങ്ങൾ നോക്കിക്കോളാന്നാ പറയുന്നത്. ഹിമാചൽ പ്രദേശിലേക്കും കണ്ടല്ലോ, നമ്മൾ ഈ ബ്രിട്ടാനിയ ബിസ്ക്കറ്റ് കാണിച്ചാൽ എന്തൊരു തരം ബിസ്ക്കറ്റ്, ഡോഗ് ബിസ്ക്കറ്റിന്റെ പട്ടി ബിസ്ക്കറ്റ്, അത് കാണിച്ച് കുർ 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 എന്ന് വിളിച്ചു കഴിഞ്ഞാൽ പട്ടി പുറകിൽ വരും. ആ വിളിക്കുന്നവൻ അവരവരെ യജമാനാകട്ടെ, അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ ആരോ ആകട്ടെ, കള്ളുകൂടിയനാകട്ടെ, കൊള്ളക്കാരനാകട്ടെ, അല്ലെങ്കിൽ പട്ടിപ്പിടുത്തക്കാരനാകട്ടെ, ആരാണെങ്കിലും ബിസ്ക്കറ്റ് കാണിച്ച് കുർ കുർ പറഞ്ഞാൽ പിന്നാലെ വരും.
അതുപോലെ അധികാരത്തിന്റെ അപ്പകഷ്ണം കാണിച്ച് അവിടെ അതാക്കാം, ഇവിടെ ഇതാക്കാം, ദാ ഇത് തൽക്കാലം ഇത് പിടിച്ചോ എന്ന് പറഞ്ഞാൽ ഏത് കോൺഗ്രസ്സുകാരനാണ് സോണിയാഗാന്ധി പോകുന്ന ഒരു സംശയമുണ്ട് ഇപ്പോൾ ഈ കണക്കിന് പോവുകയാണെങ്കിൽ. എത്ര എത്ര മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്ന ആൾക്കാരെ അങ്ങോട്ട് ചാടി പുറപ്പെട്ടിട്ടുള്ളത്. ഇന്നും ഏതായാലും ഇനി ഇപ്പൊ പോയി BJPയിൽ ചാടിയിട്ടൊന്നും കാര്യമില്ല. ഇപ്പൊ VD സവർക്കറാണെങ്കിലും സുധാകരനാണ് ഇപ്പൊ പോയി ചാടി പറഞ്ഞാൽ പിള്ളേർ പോയാൽ അവരെടുക്കുള്ളൂ. അപ്പൊ ഇവർക്ക് ഇത്ര മാത്രമേ പ്രാർത്ഥനയുള്ളൂ, ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ BJP ആയിട്ട് പറക്കണമെന്ന്. ആ രീതിയിലാണ് അവര്. ഉള്ളില് ശാഖാ സംസ്കാരമാണ്, പുറത്ത് കതർമുണ്ടും അകത്ത് കാക്കി ട്രൗസറും വെച്ച് കിടക്കുന്ന ആളുകളാണ് ഇവര്. ആയതുകൊണ്ട് ആത്മാർത്ഥതയില്ലാത്ത ആളുകളാണ് ഇവര്. ആരോടും ആത്മാർത്ഥതയില്ല. പിന്നെ ആത്മാർത്ഥ കാണിച്ചതുകൊണ്ട് കാര്യമില്ല. ഏത് കൊച്ചു കുട്ടികൾക്ക് നിങ്ങൾക്കറിയാമോ, നിങ്ങളുടെ പെരുമാറ്റം ആ സ്ത്രീയല്ല കാര്യമായിട്ട് വീക്ഷിക്കുക. ആ സ്ത്രീയുടെ ഒക്കത്തിരിക്കുന്ന 1.5 വയസ്സുകാരൻ അവനിങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കും. അവനത് മനസ്സിലാക്കാൻ പറ്റുന്നാ പറയുന്നത്. ദൈവത്തിന്റെ പ്രതിരൂപ ഇവിടെ വന്നിട്ടല്ലേ എല്ലാ കാര്യങ്ങളും പഠിക്കുന്നത്. അവൻ മനുഷ്യ മൃഗമാകുന്നത്. പിറന്നു വീഴുമ്പോൾ ആ കുട്ടി ദൈവമാണ്, ദേവനാണ്. ദൈവത്തിന്റെ ആ അടുത്ത് നേരെ ഇവിടെ വരികയാണ്. മനുഷ്യൻ്റേതായിട്ടുള്ള ക്രമമില്ലായ്മയൊന്നും അവൻ പഠിച്ചിട്ടില്ല. അപ്പൊ അവൻ ഒരാളെ നോക്കുമ്പോൾ അവനറിയാം ഇതെന്താ സൈസ് എന്ന്. ചില അടുത്തേക്ക് ആൾക്കാരുടെ അടുത്ത് ആ കുട്ടികൾ കയറി ചെല്ലും, ഇങ്ങനെ കാണിക്കും വാ എന്ന് പറഞ്ഞാൽ അവർ വരും. ചില ആൾക്കാർ എത്ര വിളിച്ചാലും വരില്ല, അവർക്കറിയാം അവൻ ശരിയല്ലെന്ന്. ഇപ്പം ഏതായാലും കോൺഗ്രസിൻ്റെ ഇന്നത്തെ നേതൃത്വം നല്ല നല്ല ചെറുപ്പക്കാർ പിള്ളേരുണ്ടല്ലോ. അപ്പം ഏതായാലും സമരാഗ്നി അവസാനം ചെന്ന് എന്തായി? എല്ലാ അർത്ഥത്തിലും അത് ശുഭമായി എന്ന് പറയാൻ പറ്റില്ല, ശുംഭമായിട്ട് കലാശിച്ചു. ആളുകളില്ല. അതിൻ്റെ കൂട്ടത്തിലാണ് ജനഗണമനെ അവഹേളിച്ച് ജനഗണമംഗളദായക ശൂശു സിഡിയിടാമിട നിർത്ത് എന്ന പാട്ടും പാടി അവസാനിപ്പിച്ചത്. ശുംബൻസ്, മഞ്ഞുമ്മൽ ബോയ്സ് കേട്ടപ്പോൾ ശുംബൻ ബോയ്സ്. കോൺഗ്രസ്സുകാരല്ലേ, ഇത്രയ്ക്കും പ്രതീക്ഷിച്ചാൽ മതിയല്ലേ? തെങ്ങുമ്മ കയറിയിട്ട് ചക്കയിടാൻ ശ്രമിക്കരുതെന്ന് ആരോ പറഞ്ഞു. പുതിയ പഴഞ്ചൊല്ലത്രേ, അത് കറക്റ്റാണത്. തമ്പുരാൻ പറഞ്ഞു, നല്ല പഴച്ചക്കയുടെ മണം വരുന്നുണ്ട്, ചക്കയിട്ട് കൊണ്ടുപോകാടോ. അപ്പൊ അവിടെ എല്ലായിടത്തും അന്വേഷിച്ചു. അയാൾക്ക് ഇതിന് താല്പര്യം, അയാൾ വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങി. വൈകുന്നേരമായിട്ട് വന്നിട്ട് പറഞ്ഞു, അതേ കയറാവുന്ന തെങ്ങുമ്മ മുഴുവൻ കയറി, ഒറ്റ തെങ്ങുമ്മയും ചക്കയില്ല എന്ന്. ഓ അങ്ങനെയാണോ? തമ്പുരാന് കാര്യം പിടികിട്ടിയില്ല. അവരെ കോൺഗ്രസ് എന്ന് പറഞ്ഞ തെങ്ങുമ്മ കയറിയിട്ട് എത്തിക്സ്, വാല്യൂസ്, അന്തസ്, ആഭിജാത്യം, തറവാടിത്തം എന്നീ ഫ്രൂട്ട് ചക്കപ്പഴം ഇടാൻ ശ്രമിച്ചാൽ നടക്കൂല. അങ്ങനെ ആരും ശ്രമിച്ചിട്ട് അവർ വിഡ്ഢികളാ.